വലിയ ആംഗിൾ ഗ്രൈൻഡറിൽ ചെറിയൊരു അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ വെള്ളത്തിന് പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിലാദ്യം എന്താ ചെയ്തത് വെച്ചാൽ ഈ സൈഡിൽ ഇതിങ്ങോട്ടാണ് റൊട്ടേഷൻ. അപ്പോൾ കുറച്ചൊരു ചെറിയൊരു ചെരുവിൽ വെച്ചിട്ടുണ്ട്, കറക്റ്റ് നല്ല ചെറിയൊരു ചെരുവ് വെച്ചിട്ടുള്ളൂ. നല്ലോണം വെച്ച് കഴിഞ്ഞാൽ നന്നായിരുന്നു, അത് പറ്റിയില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ കാലിഞ്ചിൻ്റെ ആർഒൻ്റെ വാൾവാണ്. ഇത് ആർഒൻ്റെ പൈപ്പ്, അത് നേരെ നമ്മുടെ വാട്ടർ ലെവലിൻ്റെ ട്യൂബിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഗ്രിപ്പാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ടാൽ പെട്ടെന്ന് അഴിഞ്ഞു വരില്ല. അതേപോലെ ഇവിടെ ഒന്നും കൂടി ഫ്ലെക്സിബിളായിട്ട് ലൂസാവാൻ വേണ്ടിയിട്ട് ഒന്ന് ടേണിങ് കിട്ടാൻ വേണ്ടിയിട്ട് എൽബോ യൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്ത് കഴിഞ്ഞ് ഈ സൈഡും ആക്കി കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ ഇങ്ങനെ തിരിയും. മുകളിലേക്കും താഴത്തേക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഫ്ലെക്സിബിളായിട്ട് തിരിഞ്ഞോളും. അപ്പോൾ ആവശ്യത്തിന് എത്ര ഫോഴ്സ് വേണ്ടത് വെച്ചാൽ അത്ര നമുക്കത് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. പരമാവധി നമ്മുടെ ബ്ലേഡിൻ്റെ സെൻറ്ററിൽ തന്നെ കിട്ടുന്ന രീതിയിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തട്ടിയിട്ട് സൈഡിൽ കൂടെ പോകുന്ന രീതിയിൽ ഇങ്ങനെയാണ് റൊട്ടേഷൻ വരിക. രണ്ട് ഭാഗത്തേക്കും കിട്ടാൻ സാധ്യതയില്ല, നടുവിലാന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്കും കുറച്ചും കൂടി കിട്ടേണ്ടതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ഒന്നും കൂടി ചെരിച്ചിട്ട് ചെയ്താൽ നന്നായിരുന്നു. ഇതിന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിട്ടിട്ടാണ് ത്രെഡ് ചെയ്തത്. കാലിഞ്ചിൻ്റെയാണ്. ഈ ഹോള് മാത്രം അടിച്ചിട്ട് വാട്ടർ ലെവൽ മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്തിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അത് സക്സസ് ആണെന്ന് പറയാം. വലിയ പൊടി വന്നിട്ടില്ല, ചെറിയൊരു പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.